പ്രിയപ്പെട്ടവരെ, ഒറ്റ കാര്യം കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കാം. എന്താണ് പറഞ്ഞത്? ഇവിടെ വയനാട്ടിലെ മഹാദുരന്തം, ആ ദുരന്തത്തിലെ ഗവൺമെന്റ് തട്ടിപ്പ് നടത്തി ഈ നാട്ടിൽ മുഴുവൻ പ്രസംഗിച്ചു നടന്നു. ആ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇന്നലെ വരെ കോൺഗ്രസും ലീഗും ജയിച്ച സകല മണ്ഡലങ്ങളും ഇത്തവണ CPM തൂത്തുവാരി വയനാടിന്റെ മണ്ണിൽ. ആ ദുരന്തത്തെ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയുള്ള ആയുധമാക്കിയവർ അറിയണം. പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോലെ ഇതുപോലെ നിന്ന ഒരുപാട് മനുഷ്യർ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ജൂലൈ 29-ന് കടന്നുറങ്ങുമ്പോ ആ മനുഷ്യർ വിചാരിച്ചില്ല ഇങ്ങനെ ഒരു മഹാദുരന്തം വരാനുണ്ടെന്ന്. മലയിടിഞ്ഞ് കുന്നിടിഞ്ഞ് ഉരുള് പൊട്ടി മഹാദുരന്തത്തിൽ ആ മനുഷ്യർ ഒലിച്ചുപോയി. 10-40 പേര് പിന്നീട് ജീവിതത്തിലേക്ക് ഉണർന്നില്ല. 10-400 പേര് ജീവിതത്തിലേക്ക് ഉണർന്നില്ല. ഞാൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത കൊടിയത്തൂർ എന്ന ഗ്രാമത്തിൽ നിന്ന്. എന്റെ ഗ്രാമത്തിന്റെ ഒരു വശത്തുകൂടി ഒഴുകുന്ന നദിയുടെ പേര് ചാലിയാർ പുഴ. പിറ്റേ ദിവസത്തിന്റെ പ്രഭാതത്തിൽ ഞങ്ങൾ കണ്ട കാഴ്ച എന്താ അറിയോ? ആ ചാലിയാർ പുഴയിലൂടെ മനുഷ്യന്റെ ജഡങ്ങൾ ഇങ്ങനെ ഒഴുകി വരികയാണ്. തോണിയിലേക്ക് ഞങ്ങൾ ഇങ്ങനെ വലിച്ചു കയറ്റുമ്പോ ഉടലില്ലാത്ത, തലയില്ലാത്ത ഉടലുകൾ, തലയുള്ളതിന് കൈകാലുകളില്ലാത്ത അവസ്ഥ, വല്ലാത്തൊരവസ്ഥയിലാണ് ആ മൃതശരീരങ്ങൾ ഞങ്ങൾ കരക്ക് കയറ്റിയത്. എല്ലാ മനുഷ്യരും ഓടിയെത്തി. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. എല്ലാവരും ഉണ്ടായിരുന്നു, കക്ഷി രാഷ്ട്രീയ മതത്തിനപ്പുറം എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിൽ വന്നിറങ്ങി. ഹെലികോപ്റ്ററിൽ മേപ്പാടിയിൽ ആകാശ കാഴ്ചകളുണ്ട്, മേപ്പാടിയിൽ വന്നിറങ്ങി. ഹെലികോപ്റ്ററിന്റെ പൈസ ആര് കൊടുക്കണം നിങ്ങൾ വിചാരിച്ച്? നമ്മൾ കൊടുക്കണം. ഓർക്കുന്നില്ലേ 2018-ലെയും 19-ലെയും പ്രളയകാലത്ത് ഇന്ത്യയുടെ ധീരരായ പട്ടാളക്കാർ ഹെലികോപ്റ്ററിൽ വന്ന് കാരിന്റെ ഗോവണിയിട്ട് നിറഗർഭിണികളെ രക്ഷിക്കുന്ന ചിത്രം ഞാനും നിങ്ങളും ടെലിവിഷനിൽ കണ്ടു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ റെസീറ്റ് ബുക്ക് ആയിട്ട് നരേന്ദ്രമോദി. എന്തിനാണ് ഈ ഹെലികോപ്റ്ററിന്റെ പൈസ? ഇയാളുടെ തറവാട്ടുന്നുണ്ടോന്നാ? എന്റെ നിങ്ങളുടെ നികുതി പണ, നമ്മുടെ പട്ടാളക്കാരാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മേപ്പാടിയിലേക്ക് വന്ന ഹെലികോപ്റ്ററിന്റെ പൈസ ആര് കൊടുക്കണം? നമ്മൾ കൊടുക്കണം. ആ ഹെലികോപ്റ്ററിൽ വന്ന് മേപ്പാടിയിൽ ഇറങ്ങി. മേപ്പാടിയിൽ ആശുപത്രിയിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കടന്നുപോയി. പ്രിയപ്പെട്ടവരെ, അവിടെ കണ്ട ഒരു രംഗം നിങ്ങൾ മറന്നോ? അവിടെ ഒരു 10-35, 10-40 വയസ്സിനടുത്തുള്ള ഒരു മുസ്ലിം സ്ത്രീ ആ ഉമ്മയുടെ അടുത്തേക്ക് പോവാണ്. ആ ഉമ്മയുടെ അടുത്ത് 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്, മൈഷമോൾ ഇല്ലേ, നൈസമോൾ എന്നവളുടെ പേര്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ താടിയിൽ ഇങ്ങനെ തടവി പ്രധാനമന്ത്രിയുടെ മുഖത്തുള്ള കണ്ണട ഊരി കളിച്ചു. 3 വയസ്സിന്റെ ശൈശവത്തിന് അറിയില്ലല്ലോ മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്ന്. ഞാനും നിങ്ങളും ടെലിവിഷൻ ചാനലിൽ ആ വാർത്ത കണ്ടു. പിറ്റേ ദിവസത്തെ പത്രത്തിന്റെ ഒന്നാം പേജിൽ ചിത്രമടക്കം അച്ചടിച്ചു വന്നു. ഈ വാർത്തയും ചിത്രവും ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ട് BJPയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും പറഞ്ഞ എന്താ അറിയോ? കാരുണ്യത്തിന്റെ പ്രധാനമന്ത്രി.
ആ പെൺകുട്ടി ആരാന്നറിയോ നിങ്ങൾക്ക്? ഞാൻ വരുന്നത് പറഞ്ഞല്ലോ, കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത് കൊടിയത്തൂര്. എന്റെ ഗ്രാമത്തിന് അരഞ്ഞാണമിട്ടൊഴുകുന്ന മറ്റൊരു നദിയുടെ പേര് ഇരുവഴിഞ്ഞിപ്പുഴ. കേട്ടിട്ടുണ്ടോ ആ പേര്? എവിടെയാ കേട്ടത്? മൊയ്തീൻ എന്ന സിനിമയിൽ. ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിലുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാണ്. 1982 ജൂലൈ മാസം 15-ാം തീയതി എന്റെ വീടിന്റെ വിളിപ്പാടകരെയുള്ള ഇരുവഴിഞ്ഞിപ്പുഴയിലെ തെയ്യത്തുകടവിൽ കാലത്ത് 8:15 തോണി മറിഞ്ഞപ്പോ നിരവധി ജീവനുകളെ രക്ഷപ്പെടുത്തിയ മൊയ്തീൻ പിന്നെയും ജീവനുകളെ രക്ഷപ്പെടുത്താൻ ഇരുവഴിഞ്ഞിടായങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതെ നടന്നുപോയപ്പോ മുക്കത്തിന്റെ പ്രണയക്കടവിൽ കാഞ്ചന തനിച്ചായി പോയി. എന്റെ ഉമ്മയുടെ അനിയത്തിയുടെ മകനാണ് മൊയ്തീൻ എന്നതുകൊണ്ട് അന്നു മുതൽ കാഞ്ചന എനിക്ക് ഏടത്തിയമ്മയാണ്. വയനാടിന്റെ മഹാദുരന്തമുണ്ടായി 2 മാസം കഴിഞ്ഞപ്പോ വയനാട്ടിലെ സഖാക്കൾ വിളിച്ചു പറഞ്ഞു, കാഞ്ചനമാലയും കൊണ്ട് വയനാട്ടിലേക്കൊന്ന് വരാൻ. കാരണം അവരൊരു പ്രളയത്തിന്റെ ബാക്കി പത്രമാണ്. ഞങ്ങൾ പോയി അവിടെ മുണ്ടക്കൈയും ചൂരൽമലയും പുഞ്ചിരിമറ്റവും എല്ലാം നടന്നു കണ്ടു. ചൂരൽമല അങ്ങാടിയിലെത്തി ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ തകർന്നു കിടക്കുന്ന ഒരു കെട്ടിടം ഇങ്ങനെ കാണിച്ച് അവിടെയുള്ള സഖാക്കൾ എന്നോട് ചോദിച്ചു, സഖാവേ, ഈ കെട്ടിടം ഓർക്കുന്നുണ്ടോ? എന്റെ ഓർമ്മയിലേക്ക് വന്നില്ല. അവരെന്നോട് പറഞ്ഞു, സഖാവേ, ഒരു വർഷം മുമ്പ് സഖാവ് DYFIയുടെ പരിപാടിയിൽ ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ ഓർത്തെടുത്തു, ശരിയാണ്, അവിടെ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മേപ്പാടിയിൽ നിന്ന് സഖാക്കൾ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജഹാന്റെ ഭാര്യയും കുട്ടിയും നിങ്ങളെ കാത്തിരിക്കുന്നു. സഖാക്കളെ, നിങ്ങൾക്കറിയോ ആരാ ഷാജഹാൻ? അന്ന് ചൂരൽമലയിൽ DYFIയുടെ പരിപാടിയിൽ ഞാൻ പ്രസംഗിച്ചപ്പോ എനിക്ക് നന്ദി പറഞ്ഞ സഖാവിന്റെ പേരാണ് ഷാജഹാൻ. അവൻ ഇനി ലോകത്ത് ജീവിച്ചിരിപ്പില്ല. കൊണ്ടുപോയി അവനെ പ്രളയം. അവന്റെ ഉമ്മാനെ കൊണ്ടുപോയി, അവന്റെ ബാപ്പാനെ കൊണ്ടുപോയി, അവന്റെ മറ്റു മക്കളെ കൊണ്ടുപോയി. ആ പ്രിയപ്പെട്ട ഷാജഹാന്റെ പുന്നാര മകളുടെ പേരാണ് നൈസമോൾ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ താടിയിൽ ഇങ്ങനെ തടവി കളിച്ച നൈസമോൾ, നമ്മുടെ പ്രിയപ്പെട്ട സഖാവിന്റെ മകൾ. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മേപ്പാടിയിൽ നിന്ന് ഞങ്ങൾ മേപ്പാടിയിലേക്ക് പോയി. മേപ്പാടി അങ്ങാടിയിലെത്തിയപ്പോ ഷാജഹാന്റെ പ്രിയതമയെ കണ്ടപ്പോ അറിയാതെ ഞാൻ പറഞ്ഞു പോയി, എന്റെ യോഗത്തിന് നന്ദി പറഞ്ഞിരുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ടവനായിരുന്നു. അവരെന്റെ മുമ്പിൽ നിന്നു പെയ്തു സഖാക്കൾ, അവരെന്റെ മുമ്പിൽ നിന്നു പെയ്തു. നമ്മുടെ പൊന്നോമ ഷാജഹാന്റെ പ്രിയപ്പെട്ട മകൾ നൈസമോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ താടിയിൽ തടവി കളിച്ച ആ കുട്ടിക്ക് ഒരു കുഞ്ഞുടുപ്പ് വാങ്ങാനുള്ള പണം കൊടുത്തോ ഈ ദുഷ്ടന്മാർ? കൊടുത്തോ? ഇവരുടെ തറവാട്ട് വീട്ടിൽ നിന്നുള്ളതാണോ? പക്ഷെ തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ലടോ. ഞങ്ങളുടെ യുവജന പ്രസ്ഥാനത്തിന്റെ പേരാണ് DYFI. DYFI. എന്റെ നാട്ടുകാരൻ, എന്റെ കൂട്ടുകാരൻ വസീഫ് DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ്, കൂത്തുപറമ്പുകാരൻ VK Sanoj DYFIയുടെ സെക്രട്ടറി. അവരാ വയനാടിന്റെ ദുരന്ത ഭൂമിയിൽ വെച്ച് പ്രഖ്യാപിച്ചു, ഞങ്ങൾ 25 വീടുണ്ടാക്കും. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ഒരു റെസീറ്റ് ബുക്കുമായി അവർ നിങ്ങളുടെ മുമ്പിൽ വന്നോ? നിങ്ങളുടെ മുമ്പിൽ അവർ പാട്ട കുലുക്കിയോ? ഇല്ല.
അവര് ഈ നാട്ടിലെ റോഡിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പെറുക്കിക്കൂട്ടി, നമ്മുടെ വീടുകളിൽ വന്ന് കന്നാസും കടലാസും പെറുക്കിക്കൂട്ടി, ജീവിതത്തിൽ ഇന്ന് വരെ കല്ല് ചുമന്ന്, ഒരു ചെങ്കല്ല് ചുമന്ന് പരിചയമില്ലാത്ത ഡിവൈഎഫ്ഐക്കാരൻ ചെങ്കല്ല് ചുമന്നു, കരിങ്കല്ല് ചുമന്നു, മരം കയറ്റി ലോറിയിൽ മീൻ കച്ചവടം നടത്തി, പിന്നെ ചായ കച്ചവടം നടത്തി, പൊറോട്ട ചാലഞ്ച് നടത്തി. അവനുണ്ടാക്കിയത് എത്രയാറിയോ? 20 കോടി, 20 കോടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കൈകളിൽ കൊടുത്തിട്ട് പറഞ്ഞു, 100 വീടുണ്ടാക്കണം, 100 വീടുണ്ടാക്കണം, ഇല്ലേ? ഇത് കണ്ടിട്ട് വേറെ ഒരുത്തൻ പറഞ്ഞു, ഓന്റെ പേരിപ്പോ ഇവിടെ പറയാൻ പറ്റൂല, കാരണം അച്ഛനും അമ്മയും മക്കളും കുട്ടികളും ഇരിക്കുക. ഓന്റെ പേരെന്തായിരുന്നു? യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ പേര് രാഹുൽ മാങ്കൂട്ടം. ഓൻ പറഞ്ഞു DYFI 25 ആണെങ്കിൽ ഞങ്ങൾ 30, ഇല്ലേ? പിരിപ്പിച്ച കഥയൊക്കെ എന്റെ ട്രെയിൻ പോകും, അതുകൊണ്ട് ഞാൻ ചുരുക്കുക. പിരിപ്പിച്ചല്ലവൻ, ഇല്ലേ? അവസാനം യൂത്ത് കോൺഗ്രസ് തന്നെ ചോദ്യം വന്നു, പണം എവിടെ? അപ്പോഴാണ് ശങ്കരാടിന്റെ രേഖമായി ഒരു രേഖ കാണിച്ചിട്ട് പറഞ്ഞു 85 ലക്ഷം ബാക്കിയുണ്ട്. ബാക്കി എവിടെയെന്ന് ചോദിച്ചോ? ബാക്കി എന്തായിപ്പോയെന്നറിയ നിങ്ങൾക്ക് അറിയാലോ? കൺമുമ്പിൽ കണ്ട സകല സ്ത്രീ രൂപങ്ങളെയും ഭോഗവസ്തുവായി കണ്ട് ആ സ്ത്രീ രൂപങ്ങളെ 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചു. പണം എവിടെ പോയിന്ന് അവിടെ കൂട്ടിയാ കിട്ടും. 18 വയസ്സുള്ള KSU പ്രവർത്തക മുതൽ MI ഷാനവാസിന്റെയും ചെന്നിത്തലയുടെയും കൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ 68-70 വയസ്സായ സ്ത്രീകളടക്കം ഈ അടുത്ത കാലത്ത് കേട്ടു IAS-കാരിയായ പെണ്ണുങ്ങളടക്കമുണ്ട്. അപ്പൊ ആരോ എന്ന് പറഞ്ഞ് പാലക്കാട് ഇവന് കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കടക്കുന്നില്ല, മനസ്സിലായ? ഞാൻ അതിന്റെ വിശദീകരണത്തിൽ കടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഔഫ് അബ്ദുറഹിമാൻ ധീര രക്തസാക്ഷി, DYFI അവരെ ഓർക്കുകയാണ്, DYFI അവരെ സ്മരിക്കുകയാണ്. ഔഫ് അബ്ദുറഹിമാൻ അടക്കമുള്ള ഈ നാട്ടിലെ ധീര രക്തസാക്ഷികൾ വർഗീയതക്കെതിരെയുള്ള പോരാട്ടത്തിലാണ് പിടഞ്ഞു വീണ് മരിച്ചത്. ആ വർഗീയതക്കെതിരെയുള്ള പോരാട്ടത്തിലാണ് DYFIക്ക് ഏറ്റവും കൂടുതൽ രക്തസാക്ഷികൾ ഉണ്ടായിട്ടുള്ളത്. RSS എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ ഫാസിസ്റ്റുകളോട് ഏറ്റുമുട്ടി ഈ കേരളത്തിൽ മരിച്ചിട്ടുള്ളത് 282-ൽ പരം വരുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. അതിലൊരു വാക്കുകൂടി ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ 282-ലധികം വരുന്ന രക്തസാക്ഷികളിൽ 270ഓളം വരുന്നവർ ജന്മം കൊണ്ട് ഹിന്ദു, ഹിന്ദു കർമ്മം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ. RSSകാരോട് നിരന്തരമായി പോരാടി ജീവിതം നഷ്ടപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റുകാരന്റെ നേരെ വിരൽ ചൂണ്ടി അവൻ സംഘിയാണെന്ന് പറയുമ്പോ മനസ്സിലാക്കിക്കോ, അപകടകരമായ ഒരു വർഗീയ ധ്രുവീകരണത്തിലേക്ക് കേരളം കടന്നു പോകും. ഒരു മുസ്ലിം ലീഗിനും ആ വർഗീയ ധ്രുവീകരണത്തെ തടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് വേലിയിൽ കിടക്കുന്ന പാമ്പിനെടുത്ത് തോളിലിടരുത്. സാന്ദർഭികമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാൻ, അധികാരത്തിൽ വരാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന വർഗീയത നിങ്ങളെ തിരിഞ്ഞുകൊത്തുന്ന കാലം വരും. അന്ന് തടുത്തു നിർത്താൻ ആരുമുണ്ടാകില്ല. ഇവിടെ വർഗീയതക്കെതിരെയുള്ള ഉജ്ജ്വലമായ പോരാട്ടവുമായി DYFI മുന്നോട്ട് കടന്നു പോകുമ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങളും കൂടെ ഉണ്ടാകണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.